അങ്ങനെ പ്രബുദ്ധ മലയാളിയെ വിട്ടിയാക്കിക്കൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി കടന്നു പോവുകയാണ്. നിലമ്പൂരിൽ യു ഡി എഫിന് കൂട്ട് ജമാഅത്തെ ഇസ്ലാമി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജിന് കൂട്ട് പി ഡി പിയും ഹിന്ദു മഹാസഭയും, ബി ജെ പിക്ക് കൂട്ട് ബി ജെ പി മാത്രം. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമായാൽ മാത്രമേ ആരാധന പൂർത്തിയാകൂ എന്ന് വിശ്വസിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, സർട്ടിഫിക്കറ്റിൽ ഹിന്ദു അല്ലാത്തവരാരും ഹിന്ദു രാഷ്ട്രം പണിയുമ്പോൾ അതിൽ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദു മഹാസഭ. രണ്ട് വർഗീയ ശക്തികളും ഇടതിനും വലതിനുമൊപ്പം. പക്ഷെ ആരാണപ്പാ വർഗീയ പാർട്ടി? അത് ബി ജെ പി. അതെങ്ങനാപ്പാ ബി ജെ പി ആവുന്നേ? ഗാന്ധി മരിച്ചതല്ല, കൊന്നതാണ്. ആരാപ്പാ? ആർ എസ് എസോ? ആരാ അങ്ങനെ പറഞ്ഞത്? L D F, U D F. എന്നാൽ ഗാന്ധിയെ കൊന്നത് Rss അല്ല, ഹിന്ദു മഹാസഭയാണ്. അന്നത്തെ ഹിന്ദു മഹാസഭ നേതാവായിരുന്ന ഗോഡ്സെയാണ് ഗാന്ധിയെ കൊന്നത്. ഗാന്ധിയെ കൊന്നത് Rss ആണെന്ന വ്യാജ പ്രചരണം നടത്തിയതിന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇന്നും സുപ്രീം കോടതി കയറി ഇറങ്ങുകയാണ്. അപ്പൊ ഈ ഹിന്ദു മഹാസഭയും ആർ എസ് എസും ഒന്നല്ലേ? അല്ല. ആർ എസ് എസിന്റെ വിവിധ ക്ഷേത്രങ്ങളിൽ ഹിന്ദു മഹാസഭ പെടില്ല. അപ്പൊ അവരുടെ കൊടി കാവിയല്ലേ? അതെന്താ കാവി കൊടിയായിട്ടുള്ളവരെല്ലാരും ആർ എസ് എസ്കാരാ? പക്ഷെ ഇവർക്ക് തന്നെ അറിയില്ല ഇവരാരാണെന്നും എന്താണെന്നും. ഈ പഹയൻ പറയുന്നത് ഈ പഹയനാണ് കേരളത്തിലെ ഹിന്ദു മഹാസഭയുടെ കൊമാൻഡർ എന്നാണ്. ഈ പഹയൻ പറയുന്നത് ഈ പഹയനെയാണ് ഹിന്ദു മഹാസഭയുടെ കേന്ദ്രത്തിലിരിക്കുന്ന പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നത് എന്നാണ്.
അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പിന്തുണ എൽ ഡി എഫിന്റെ എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്കാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിലും അഖില ഭാരത ഹിന്ദു മഹാസഭ എൽ ഡി എഫിന്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
നോമിനേറ്റ് ചെയ്ത കുറേ ആൾക്കാർ ഇവിടെ ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞ് നടപ്പുണ്ട്. ഇവർക്ക് ഹിന്ദു മഹാസഭയുടെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
നമ്മളാണോ യഥാർത്ഥ ഹിന്ദു മഹാസഭ?
യഥാർത്ഥ ഹിന്ദു മഹാസഭയുടെ ഇന്നത്തെ ദേശീയ അധ്യക്ഷ രാജശ്രീ ചൗധരിജിയാണ്. അവരാണ് എന്നെ കേരളത്തിന്റെ ഘടകത്തിന്റെ പ്രസിഡന്റാക്കി നോമിനേറ്റ് ചെയ്തത്.
നമ്മൾ മത്സരിക്കുന്നുണ്ട്, നമ്മൾ സ്ഥാനാർത്ഥിയുണ്ടോ?
നമ്മുടെ സ്ഥാനാർത്ഥിയെ ഇവിടുത്തെ ബി ജെ പിയുടെ ചില ഇടപെടൽ കാരണം അവർ പിൻവലിച്ചു.
കാവി ധരിച്ചവരെല്ലാം സന്യാസിമാരാ? അപ്പൊ രുദ്രാക്ഷം ധരിച്ചവരെല്ലാം സന്യാസിമാരാ? എന്തായാലും ഗവർണറുടെ രാജ്ഭവനിൽ ഒരു ഭാരതാംബയുടെ ചിത്രം കണ്ടപ്പോഴേക്കും കലിതുള്ളി ഇറങ്ങിപ്പോന്നിട്ട് മതചിഹ്നങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ കുനിഞ്ഞു നിൽക്കില്ല എന്ന് പറഞ്ഞ കൃഷിമന്ത്രി അടക്കമുള്ള എൽ ഡി എഫുകാർക്ക് ഹിന്ദു മഹാസഭയ്ക്ക് മുന്നിലും പി ഡി പിക്ക് മുന്നിലും കുനിഞ്ഞു നിൽക്കേണ്ടി വരുന്നുണ്ടല്ലോ. സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനോട് നിങ്ങൾക്ക് ഹിന്ദു മഹാസഭയുടെ സപ്പോർട്ട് വേണോ?
ഹിന്ദു മഹാസഭ പണ്ടത്തെയാ സഭാർക്കറിയാ.
വേണമെന്നാണല്ലോ ഒരു സന്യാസി വന്ന് പറഞ്ഞത്.
ഒരു സ്വാമിനെ പറ്റി എനിക്ക് വിവരമില്ല.
അപ്പൊ നിങ്ങൾക്ക് സപ്പോർട്ട് വേണ്ടേ?
ഞാൻ വേണ്ട പിന്തുണ വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്തായാലും അടിമ കമ്മികളും അവർക്ക് കൂട്ടുനിൽക്കുന്ന ഹിന്ദു മഹാസഭയും ഒന്ന് മനസ്സിലാക്കുക. കാവി ധരിച്ചാൽ സന്യാസി ആവില്ല, അതൊരു സാധനയാണ്. സർട്ടിഫിക്കറ്റിൽ ഹിന്ദു എന്ന് എഴുതുകൊണ്ട് മാത്രം ഹിന്ദു ആവില്ല, അതൊരു സംസ്കാരവും സമർപ്പണവുമാണ്. എന്തായാലും കേരളത്തിലെ പ്രബുദ്ധ മലയാളികൾ കപട മതേതരവാദികളായ ഇടതനെയും വലതനെയും ഇതുകൊണ്ടെങ്കിലും തിരിച്ചറിയും എന്ന ശുഭപ്രതീക്ഷയൊന്നും എനിക്കില്ല. പക്ഷെ നാളെയുടെ തലമുറയെങ്കിലും മാറി ചിന്തിക്കട്ടെ.